ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ hema committee report, hema committee റിപ്പോർട്ടിനേക്കാൾ ഉപരി ഇപ്പം മീഡിയ ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നിവിൻ പോളിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കേസാണല്ലേ. നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നുള്ള നിലക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പരാതിക്കാരി ആ ഒരു പരാതിയുമായിട്ട് വന്ന ആൾക്ക് തന്നെ ഏത് ഡേറ്റിലാണ് ഞാൻ പീഡിപ്പിക്കപ്പെട്ടത് എന്നുള്ളതിനെ പറ്റി ഒരു ധാരണയില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ വന്നിട്ട് ചാനലിന്റെ മുന്നിൽ 14, 15, 16 ഡേറ്റ്സ് പറഞ്ഞത് അവർ തന്നെയാണ് അല്ലേ. അത് നേരം തന്നെ എനിക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പാസ്പോർട്ട് നോക്കി കൺഫേം ചെയ്തു എന്നുള്ള നിലക്കാണ് ആള് ന്യൂസ് ചാനൽസിലൊക്കെ നമ്മൾ കണ്ട സമയത്ത് അവർ പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ട് ആൾ ഓൺലൈൻ മീഡിയക്കൊക്കെ കൊടുക്കുന്ന ഇന്റർവ്യൂവിലൊക്കെ ഡേറ്റിനെ പറ്റി ഒരു വ്യക്തതയില്ലാതെയാണ് പറയുന്നത്. ഞാൻ അന്ന് ഉറക്കപ്പിച്ചിൽ പറഞ്ഞ ഡേറ്റ്സ് ആണ് അതൊക്കെ, അതും വെച്ചിട്ടാണ് ഇപ്പൊ എൻ്റെ പരാതി തെറ്റാണെന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഒരു ഹണി ട്രാപ്പുകാരിയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പുള്ളിക്കാരിയുടെ ഒരു ആരോപണം. ഞാനതല്ല വിചാരിക്കുന്നത്, ഒരു ലൈഫിൽ ഇത്രയും വലിയൊരു ട്രോമയാണല്ലേ ഒരാൾക്ക് ഒരു പീഡനം, ഒരു സ്ത്രീക്ക് ഒരു പീഡനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ അത്രയും വലിയൊരു ട്രോമയായിരിക്കും. ആ ഒരു ട്രോമ നടന്ന ഡേറ്റ് പോലും ഓർമ്മിക്കുന്നില്ല. പോട്ടെ, ഡേറ്റോ മാസമോ ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്കാണ് ആയിപ്പോയതെങ്കിൽ പിന്നീട് അത് ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിക്കാൻ വേണ്ടി വരുന്ന സമയത്തെങ്കിലും അതൊന്ന് കൺഫേം ചെയ്യില്ലേ അല്ലേ ഏത് ഡേറ്റിനാണ് എന്നുള്ളത്. ഇത് ഒരിക്കൽ ഒരു ഡേറ്റ് പറയും, പിന്നെ ആ ഡേറ്റിന് നിവിൻ പോളി നാട്ടിലില്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് അയ്യോ ഞാൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ് എന്ന് പറയുമ്പം എന്താണ് അതിലൊരു വിശ്വാസ്യതയുള്ളത്? മൊത്തത്തിൽ എന്താ പറയുക, ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീകളെ മൊത്തം സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഒരു പരിപാടിയാണ് ഇവർ ചെയ്തത്. എന്തായാലും നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണങ്ങൾ അത് ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള എന്താ പറയുക ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഉള്ള സത്യങ്ങൾ വിളിച്ചു പറയാൻ പോലും ആൾക്കാർക്ക് ധൈര്യം വരുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ നിങ്ങൾ ന്യൂസ് ചാനൽസിൽ കണ്ടിട്ടുണ്ടാവും, കുറച്ച് സമയത്തേക്ക് മാത്രമേ ആ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു സംവിധായിക തനിക്കുണ്ടായ അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മുടെ മീഡിയാസൊക്കെ അതെടുത്ത് ചർച്ച ചെയ്യുന്നതും വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് അലിഗേഷൻസും കാര്യങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായിരുന്നു. അത് എവിടെയോ വെച്ച് ഡ്രോപ്പ് ആയി പോയി. മേ ബി അവർക്കത് ഒരു കോൺട്രവേഴ്സിയിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം. സിനിമയിൽ ഒരു മാഫിയ ഉണ്ടെന്നും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഒരു സ്വജന പക്ഷപാതമുണ്ടെന്നും ഒക്കെയാണ് പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നത്. പുള്ളിക്കാരി ഹേമ കമ്മിറ്റിയിൽ മുമ്പാകെ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് ഒരാൾ ഹേമ കമ്മിറ്റി മുമ്പാകെ മൊഴി കൊടുത്തു എന്ന് പറയുന്നത് അല്ലെ. ഇത്രയോ ആൾക്കാർ ഇത്രയും ദിവസം ചർച്ച ചെയ്തതിനിടയിൽ ഒത്തിരി പേര് ഹേമ കമ്മിറ്റി മുമ്പാകെ മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നതിനെ പറ്റി യാതൊരു വ്യക്തതയില്ലാതിരിക്കുകയായിരുന്നു. എന്തായാലും എൻ്റെ മുഖത്തൊരു പുഞ്ചിരി കൊണ്ടുവരാൻ വേണ്ടി ഹേമ കമ്മിറ്റിക്ക് സാധിച്ചു എന്നുള്ള നിലക്കാണ് ആൾ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സംഭവം എടുത്ത് മീഡിയ ഒക്കെ ഒരു 4-5 മണിക്കൂറോളം എല്ലാ ചാനൽസിലും വാർത്തകളുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അത് ഡിസ്കസ് ചെയ്യുന്നത് കണ്ടില്ല. ഇല്ല, ഇപ്പോഴും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുക തന്നെയാണ് അല്ലേ. അതിനൊരു തീരുമാനം എന്തായാലും ഉണ്ടായിട്ടില്ല. ആരൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് മെമ്പേഴ്സ് എന്നുള്ളത് ആ ഒരു hema committee report വന്നത് മുതൽ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഇപ്പം പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു ഫണ്ണോ എന്താ ഒരു കളിയാക്കുന്ന രീതിയിലാണ് എല്ലാവരും എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ്. എന്ത് തന്നെയായാലും ഹേമ കമ്മിറ്റി മുമ്പാകെ ഒരാൾ മൊഴി കൊടുത്തു എന്നുള്ള നിലക്ക് ഒരു സംഭവം പുറത്തേക്ക് വരുന്നത് ആദ്യമായിട്ടാണ് അല്ലേ. ഇത്രയും ദിവസങ്ങളിൽ ഒത്തിരി പേര് ഹേമ കമ്മിറ്റിയിൽ പോയി മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി സിനിമാ പ്രവർത്തകർ പോയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളതല്ലാതെ ആരൊക്കെയാണെന്നുള്ളതിനെ പറ്റി ഒരു വ്യക്തതയില്ല, എന്തൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നതും എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തതയുണ്ടായിരുന്നില്ല. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു പോസ്റ്റിൽ സംവിധായിക പറഞ്ഞിരിക്കുന്നത്, ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് സിനിമയിൽ ഒരു വിലക്ക് നേരിടുകയാണ്, ഒരു അപ്രഖ്യാപിത വിലക്ക് എന്ന് പറയാമല്ലേ. ഇപ്പോൾ മുൻപേ പലരും ഇതേ സംഭവം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്, ഇവിടെ ഒരു മാഫിയുണ്ട്, ഒരു സ്വജന പക്ഷപാതമുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞാൻ ചെയ്ത ആകെ ഒരു തെറ്റ് എന്ന് പറയുന്നത്, ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നായികയുടെ അടുത്ത് കാശ് കൊടുത്ത് സെക്സ് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അതിനെ എതിർക്കുകയും ഞാൻ നായികയുടെ കൂടെ നിൽക്കുകയും ചെയ്തു. അതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ സിനിമയിലെ ഒരു അപ്രഖ്യാപിത വിലക്കാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ പ്രൊജക്റ്റുമായിട്ട് ഞാൻ പലരെയും സമീപിച്ചെങ്കിലും പലരും എന്താ പറയുക അത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയില്ല. അതുകൂടാതെ താൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത പടത്തിൽ വന്നിട്ട് സഹനിർമ്മാതാവും പ്രമുഖ ആക്ടറും കൂടെ ചേർന്നിട്ട് താൻ അറിയാതെ അതിൽ സിനിമ എഡിറ്റ് ചെയ്തു, തന്നെ പുറത്താക്കി സിനിമ എഡിറ്റ് ചെയ്തു എന്നൊക്കെയാണ് അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു സംവിധായിക വന്നിട്ട് മലയാളത്തിലാകെ ഒരു പടമാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ kunchako boban നായകനായിട്ടുള്ള മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന പടമാണ്. kunchako ബോബനും നിമിഷ സജയനും നായിക നായകന്മാരായിട്ടുള്ള ആ ഒരു മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന ഒരു പടമാണ് അവർ മലയാളത്തിൽ സംവിധാനം ചെയ്ത പടം. കുറെ സിനിമകളിൽ സഹസംവിധായികയായിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. എന്തായാലും ആ ഒരു പടത്തിന് ശേഷം സിനിമയിൽ ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് തനിക്ക് ഒരു അപ്രഖ്യാപിത വിലക്കാണുള്ളത് എന്നുള്ള നിലക്കാണ് ആൾ പറയുന്നത്. പുതിയ പ്രൊജക്റ്റുമായിട്ട് പലരെയും സമീപിച്ചെങ്കിലും ആരും പ്രൊഡ്യൂസേഴ്സ് ഒന്നും എടുക്കാൻ റെഡി ആയില്ല. ഈവൻ ലേഡീസ് ആയിട്ടുള്ള നിർമ്മാതാക്കൾ പോലും ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയില്ല. സിനിമയിൽ എന്തായാലും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്, അവർക്കനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മുടെ മീഡിയ ഒക്കെ എടുത്ത് ചർച്ച ചെയ്ത് കുറച്ച് സമയം ആകുമ്പോഴേക്കും പിന്നീട് അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും കണ്ടില്ല. മേ ബി അത് കൂടുതൽ കോൺട്രവേഴ്സിയിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മേ ബി നിർത്തിയതായിരിക്കാം. അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഉണ്ടായിരുന്നു അതായിട്ട് റിലേറ്റഡ് ആയിട്ട്. അത് ഇങ്ങനെയാണുള്ളത്. Important request to media professionals. As I share my story, I urge all my media professionals to maintain media ethics and respect to my boundaries. Please refrain from fabricating details to boost TRP or sensationalize my story. I have shared everything I intended to share and I wish to maintain my privacy and peace. I appreciate the concern and kindness I have received from all and I thank you for understanding. Let's work together to share stories responsibly and respectfully. സത്യം പറഞ്ഞാൽ ഈ ഒരു പോസ്റ്റിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ തന്നെയാണ് ഞാൻ ഹേമ കമ്മിറ്റി മുമ്പാകെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള നിലക്ക് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് മീഡിയാസൊക്കെ എടുത്ത് ചർച്ച ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് എനിക്ക് കൂടുതൽ ഇതിൽ കോൺട്രവേഴ്സിയിലേക്ക് പോകാൻ താല്പര്യമില്ല, എനിക്ക് സമാധാനം വേണമെന്നുള്ള നിലക്കാണ് ആള് ആ ഒരു പോസ്റ്റ് പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ട് കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വിഷയങ്ങളായിരുന്നു ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്നത്. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഒരു ഹേമ കമ്മിറ്റി പോലുള്ള ഒരു സംഭവം ഉണ്ടാക്കിയതും അല്ലേ. പക്ഷെ അതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിലെ ഒരു വശം എന്ന് പറയുന്നത്. ഈ എൻ്റെ കാര്യങ്ങളൊന്നും സെൻസേഷണലൈസ് ചെയ്യാൻ താല്പര്യമില്ല, ഇതിന്റെ പേരിൽ ആരും TRP കൂട്ടണ്ട എന്നുള്ള നിലക്കാണ് ആൾ ആ പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് അവരുടെ പേഴ്സണൽ കാര്യം, നമ്മൾ അതിൻ്റെ അകത്ത് കൂടുതൽ ചർച്ച ചെയ്യേണ്ട, അവർക്ക് അത് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അത് വിട്ട് കളയാം. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതേ ഒരു ഏകദേശം ആ ഒരു സമയത്ത് തന്നെ ആളുടെ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു. അതിൽ വന്നിട്ട് ആള് പവർ ഗ്രൂപ്പ്, എൻ്റെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ആളൊരു ഫാമിലി പിക്ചർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തോന്നി എന്നുള്ളതാണ്. ഒരു സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾ ഇത്രയധികം ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയത്ത് വന്നിട്ട് ഒരു കളിയാക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് അത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലേ? എനിക്ക് അങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്, മേ ബി ആള് പവർ ഗ്രൂപ്പിലെ അംഗമായിരിക്കാം, അല്ലായിരിക്കാം, എന്തൊക്കെ തന്നെയായാലും ഇങ്ങനെ ഒരു സംഭവം ആ ഒരു ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്നുള്ളത് പറയാതെ പലരും പറഞ്ഞ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി ഒരു വ്യക്തത ഇല്ലാത്ത സ്ഥിതിക്ക് അതിനെ കളിയാക്കുന്നതിനോട് എനിക്ക് എന്ത് ചെയ്തിട്ടും യോജിക്കാൻ വേണ്ടി പറ്റുന്നില്ല. മേ ബി ആളൊരു ഫണ്ണായിട്ട് ചെയ്തതായിരിക്കാം. പക്ഷെ എന്തായാലും ഈ ഒരു സംഭവമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒത്തിരി പേര് അതിന്റെ ദുരനുഭവങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇതിനെ ഒരു ഫണ്ണാക്കി അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ആ സംവിധായിക തന്നെ പറയുന്നുണ്ടായിരുന്നു പല നല്ല ആൺകുട്ടികൾക്കും മറ്റൊരു മുഖമുണ്ട് എന്നുള്ളത്. സോ ഇനി മറ്റൊരു മുഖത്തിലാണോ ഇത് പറഞ്ഞത്, അതോ ചുമ്മാ ഫണ്ണായിട്ട് പറഞ്ഞതായാലും എന്തൊക്കെ തന്നെ ആ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാൾ കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമായിരുന്നു. ഒത്തിരി പേര് കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകർ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി മുമ്പാകെ മൊഴി കൊടുത്തിരിക്കുന്നത്. ആ ഒരു സമയത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു കളിയാക്കലിന്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. നമ്മൾ കൃഷ്ണകുമാറിനെ എടുത്ത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും കൃഷ്ണകുമാറും ഫാമിലി ഇരിക്കുന്ന സമയത്ത് വാതിലിൽ മുട്ടുന്ന കാര്യം പറഞ്ഞ് അവർ കളിയാക്കി എന്നുള്ള രീതിയിൽ. എന്തായാലും കൃഷ്ണകുമാർ ഇപ്പോഴേ എന്താ പറയുക, ആ ഒരു ഫീൽഡിൽ അത്ര ആക്റ്റീവായിട്ട് അഭിനയിക്കുന്നൊന്നുമില്ല. ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന കുഞ്ചാക്കോ ബോബനെ പോലെ ഉള്ള ആൾക്കാർ തന്നെ സ്വന്തം കൂടെ ഉള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കളിയാക്കുന്ന രീതിയിലുള്ള ഇത്തരം പോസ്റ്റുകൾ ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഒരു സൈഡിൽ എന്താ പറയുക, ഫാൾസ് അലിഗേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ നിവിൻ പോളിക്കെതിരെയുള്ള പരാതികളും ഒക്കെ ആയിട്ട് മീഡിയക്കാർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇപ്പുറത്തെ സൈഡിൽ സീരിയസ് ആയിട്ടുള്ള പല കാര്യങ്ങളും എവിടെയൊക്കെ വിട്ടുപോകുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് പലരും മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യമാണ് കാണിക്കേണ്ടത്. ഈ ഒരു സമയത്തെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ പ്രതികരിക്കാനാണല്ലേ? സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചേട്ടാ.